அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா? நான் தான் நாகவல்லி.
ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് റിലീസായൊരു സിനിമ. ചലച്ചിത്ര ആസ്വാദകർക്കും നിരൂപകർക്കും ഒരുപോലെ പാഠപുസ്തകമായ സിനിമ. എത്ര തവണ കണ്ടാലും ആദ്യം കാണുന്നത് പോലുള്ള അനുഭൂതി പ്രേക്ഷകന് സമ്മാനിക്കുന്ന സിനിമ മണിച്ചിത്രത്താഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്രിസ്മസ് റിലീസായിട്ടാണ് മണിച്ചിത്രത്താഴ് തിയേറ്ററുകളിലെത്തുന്നത്. യക്ഷി ഗന്ധർവൻ കഥകൾ കണ്ടു വളർന്ന മലയാള സിനിമാ പ്രേക്ഷകന് മണിച്ചിത്രത്താഴിലൂടെ ലഭിച്ചത് ഒരു ക്ലാസിക്കൽ സൈക്കോ ത്രില്ലറായിരുന്നു. mohanlal ഉം സുരേഷ് ഗോപിയും തിലകനും നെടുമുടി വേണുവും കെ പി എസ് സി ലളിതയും ഇന്നസെന്റും വിനയപ്രസാദും കുതിരവട്ടം പപ്പുവും നിറഞ്ഞു നിന്ന സിനിമയിൽ shobhana യുടെ നാഗവല്ലിയും ഗംഗയുമായിരുന്നു ഹൈലൈറ്റ്. നാഗവല്ലി ആ വർഷം ആടിക്കയറിയത് മികച്ച നടിക്കുള്ള നാഷണൽ സ്റ്റേറ്റ് അവാർഡിലേക്കായിരുന്നു. shobhana യെന്ന നർത്തകിയെയും നടിയെയും fazil ഒരുപോലെ പ്രയോജനപ്പെടുത്തി എന്നതാണ് സിനിമയുടെ ഒരു വിജയ ഘടകം. ഒരു മഴ പെയ്യുന്നത് പോലെ നേർത്തു തുടങ്ങി ഒടുക്കം കാതടപ്പിക്കുന്ന കോരിച്ചൊരിയുന്ന പെരുമഴയിൽ അവസാനിക്കുന്ന കഥാപാത്രമാണ് ഗംഗ. കുട്ടിക്കാലത്ത് കേട്ടുവളർന്ന മുത്ത നകുലനായും ആകെയുള്ളത് ഒരു sureeshgopi മാത്രം. കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് മുൻപാണ്. സാങ്കേതിക വിദ്യയും ഗ്രാഫിക്സ് മാജിക്കുമൊന്നും മലയാള സിനിമയിൽ അത്ര കൊണ്ട് സാധാരണമല്ലാത്ത കാലം. മാത്രമല്ല ബോധ്യപ്പെടുത്തണമല്ലോ. കൂട്ടിയ madhumuttam ത്തിനും ഫാസിലിനും മുന്നിലേക്ക് ഒരു ദിവസം sureeshgopi തന്നെ ചെന്നു. ഒരു പലക വച്ച് അപ്പുറവും ഇപ്പുറവും കിടത്തി കറക്കിയാൽ പോരെ? അതെ, അന്ന് sureeshgopi പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് ഇന്നും പ്രേക്ഷകർ മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ ക്ലൈമാക്സിലൂടെ കാണുന്നത്. ക്ലൈമാക്സ് മാത്രമല്ല, മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ഓരോ രംഗങ്ങളും കഥാപാത്രങ്ങളും പാട്ടുകളും ലൊക്കേഷനുമൊക്കെ അപ്രതീക്ഷിതമായാണ് എഴുത്തുകാരൻ്റെയും സംവിധായകന്റെയും മുന്നിലേക്ക് എത്തിയത്. മണിച്ചിത്രത്താഴ് എന്ന സിനിമ പുറത്തിറങ്ങി ഇരുപത്തിയൊൻപത് വർഷമാകുമ്പോഴും ഇന്നും പുതുമ നഷ്ടപ്പെടാതെ ശരാശരി മലയാളി ആസ്വദിക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. അടുത്ത സീൻ എന്തെന്ന് കാണാപ്പാടമെങ്കിലും ആകാംക്ഷയ്ക്ക് കുറവില്ലാതെ സ്ക്രീനിന് മുന്നിൽ പിടിച്ചിരുത്തുന്ന ഒരു ആകർഷണീയതയുണ്ട് ആ ചിത്രത്തിന്. ചാത്തനേറ് എന്ന ഒറ്റവാക്കിൽ തുടങ്ങിയതാണ് സിനിമയെക്കുറിച്ചുള്ള ആലോചന. പതിയെ പതിയെ അത് മാനസിക രോഗമുള്ള ഗംഗയിലേക്കും നകുലനിലേക്കും എത്തി. മാസങ്ങൾ പിന്നിട്ടാണ് കാമുകൻ രാമനാഥനിലേക്കും madhumuttam എന്ന കഥാകൃത്ത് എത്തിച്ചേരുന്നത്. മധുമുട്ടത്തിന്റെ തിരക്കഥാ എഴുത്തിനിടയിൽ fazil മറ്റ് രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിരുന്നു. എന്റെ സൂര്യപുത്രിയും പപ്പയുടെ സ്വന്തം അപ്പൂസും. തമിഴ് പറയുന്ന നിമിഷങ്ങളിലെല്ലാം shobhana യ്ക്ക് ശബ്ദം നൽകിയത് ദുർഗ എന്ന തമിഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ഏറെക്കാലത്തോളം ഡബ്ബിംഗ് പൂർണ്ണമായും ചെയ്തത് താൻ തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു ഭാഗ്യലക്ഷ്മി. മണിച്ചിത്രത്താഴ് സിനിമയുടെ ഓരോ ഷോട്ടും ഓരോ കഥകളാണ്. തൃപ്പൂണിത്തുറ ഹിൽ പാലസും തക്കല പത്മനാഭപുരം പാലസും തമിഴ്നാട്ടിലെ വാസൻ ഹൗസുമൊക്കെയാണ് നമ്മൾ കാണുന്ന മാടമ്പള്ളി തറവാട്. ഇന്നസെന്റിന്റെ കഥാപാത്രം കുട മറന്നു വച്ചു പോകുന്ന പൂമുഖം തൃപ്പൂണിത്തുറ ഹിൽ പാലസും നാഗവല്ലി ജി രാധാകൃഷ്ണൻ സംഗീതം നിർവഹിച്ച ചിത്രത്തിൽ കഥാഗതിക്കനുസരിച്ച് ജോൺസന്റെ പശ്ചാത്തല സംഗീതവും ബിച്ചു തിരുമലയുടെയും കവിഞ്ചർ വാലിയുടെയും മധുമുട്ടത്തിന്റെയും വരികൾക്ക് യേശുദാസിന്റെയും ചിത്രയുടെയും സുജാതയുടെയും പാട്ടുകൾ, ശേഖറിന്റെ എഡിറ്റിംഗ്, ഭാഗ്യലക്ഷ്മിയുടെയും ആനന്ദവല്ലിയുടെയും അമ്പിളിയുടെയും ദുർഗയുടെയും കഥാപാത്രങ്ങൾക്ക് നൽകിയ ശബ്ദം പ്രേക്ഷകന്റെ മനസ്സിൽ സിനിമയെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടാൻ ഇതൊക്കെ ധാരാളമായിരുന്നു.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா? நான் தான் நாகவல்லி.